ഹലോ കൂട്ടുകാരെ, Travel with me എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം കുട്ടിക്കാനം അടുത്തൊരു സ്ഥലത്തേക്കാണ്. അപ്പം മഞ്ഞൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. ചെറിയൊരു മഴക്കോളുണ്ട്. നല്ല വളമാണ് ഇവിടെ കേട്ടോ. ഇവിടുന്ന് പണ്ട് ഒരു വണ്ടിയൊക്കെ താഴെ പോയതാ. മഞ്ഞില്ലേ ഇടിവാവേ?
ഈ അന്തരീക്ഷത്തിൽ വരത്തില്ല.
മഞ്ഞ്
ഏ
ഈ അന്തരീക്ഷത്തിൽ മഞ്ഞ് വരത്തില്ല.
അയ്യോ, മഞ്ഞില്ല.
കണ്ടിട്ട് തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്. കണ്ടിട്ട് തണുപ്പുണ്ട്. അതെന്തോ
കാറ്റൊക്കെ അടിക്കും.
തണുപ്പ് കാര്യമായിട്ടില്ലല്ലേ?
കാറ്റുണ്ട്.
മൂടി നിൽക്കുന്ന അന്തരീക്ഷമല്ലേ.
അവിടെ കാണുമ്പോൾ ഇറങ്ങാം. അത് കണ്ടില്ലേ, ഒരു മനുഷ്യനിരിക്കുന്ന പോലെ ഉണ്ട്. രാത്രിയിൽ കാണുവാന്നല്ലേ?
തടിയാണോ?
ആ, അല്ലാത്ത ഓർക്ക് അതിന് മാല ഇട്ട് വെച്ചിട്ടുണ്ട്.
മാലയിട്ട് വെച്ചേക്കുന്നു. ഇനി എപ്പോഴെത്തി കുരങ്ങനെ കാണാൻ?
എന്നാ കണ്ണാടി വേണോ?
കുരങ്ങനെ കാണാൻ
അച്ഛമ്മേ,
പോലീസ് പിടിക്കും.
ഇതിലെ കൂടെ ഇങ്ങനെ മറിഞ്ഞിട്ട് കുറെ ആക്സിഡന്റ്.
ഇത് വനമാന്ന് തോന്നുന്നല്ലേ? ടീ കോഫി ഇവിടെ കിട്ടുമോ? ഇല്ലല്ലോ. ആവശ്യമുള്ളപ്പോൾ ഒരു കടകളും തുറന്നിട്ട് നോക്കിയാലും
ശരി, ആവശ്യമില്ലാത്ത സമയങ്ങളിൽ
ആവശ്യമില്ലാത്ത പോകണം. ഓ, മഞ്ഞില്ല. മഞ്ഞ് പറ്റിച്ചു, മഞ്ഞ് പറ്റിച്ചു.
ഇനി ആൾക്കാരും ഒത്തിരി ഇല്ലെന്ന് തോന്നുന്നു.
ആൾക്കാരെങ്ങനെ?
ഇവിടെ കുറേ വണ്ടികൾ ഇങ്ങനെ പോകണ്ടായിരിക്കും സാധ്യത.
ഞങ്ങൾ കുട്ടിക്കാനം അടുത്തുകൊണ്ടിരിക്കുന്നു.
ആദ്യം
മഞ്ഞില്ലാതായിപ്പോയി, ഭയങ്കര തേപ്പായിപ്പോയി.
ശരി, ആദ്യ
മഞ്ഞ് ഞങ്ങൾ എത്തിച്ചു ഗൈസ്. കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളുടെ യാത്ര തുടരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.
ബൈ.